ഹലോ, അസ്സലാമു അലൈക്കും. Mums hut-ലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ പൊരിയുണ്ട കഴിച്ചിനെ? പണ്ടൊക്കെ നമ്മൾ സ്കൂളൊക്കെ പോകുന്ന സമയത്ത് 2 റുപ്യക്ക് പെട്ടിപ്പിടിന്നൊക്കെ വാങ്ങിക്കുന്ന പൊരിയുണ്ട ഇപ്പോൾ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ്. ഈസി ആയിട്ട് ഇത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ പുതിയ മക്കൾക്കൊക്കെ ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക കൂടി ചെയ്യാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പൊരിയുണ്ട ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നമുക്ക് 2.5 കപ്പ് പൊരിയാണ് വേണ്ടത്. ഇത് എല്ലായിടത്തും അവൈലബിൾ ആണ്, എല്ലാവർക്കും ഇതറിയും. ഇത് റൈസിൻ്റെ പൊരിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 പീസ് വെല്ലം, ശർക്കര. ഒരു 200 ഗ്രാമുണ്ട് ഈ ശർക്കര. ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. പിന്നെ ഒരു പാത്രത്തിലോട്ട് ശർക്കര ഇട്ട് കൊടുക്കണം. ഒരു 2 നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 1/4 കപ്പ് വെള്ളം, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് നമുക്കൊന്ന് കുറുക്കിയിട്ടെടുക്കണം. ചെറിയ തീയിൽ വേണം ശർക്കര ഉരുക്കിയിട്ടെടുക്കാനും വേണ്ടിയിട്ട്. വലിയ തീയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ സൈഡൊക്കെ ഒരു കരിഞ്ഞിട്ട് ശർക്കരയൊക്കെ വേറെ ടേസ്റ്റ്, ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാൻ. ഏകദേശം ഇതേപോലെ ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് ഇതൊന്ന് പാകമായോ എന്ന് നോക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് നോർമൽ വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2-3 സെക്കൻഡിന് ശേഷം വിരലോട് അത് എടുത്ത് നോക്കുക. അങ്ങനെ നിങ്ങളങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ശർക്കര പാവ് ഒരു ഹാർഡായിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും. ഒരു ഹാർഡായിട്ടുണ്ട്. ഇതാ കണ്ട, എടുക്കാൻ പറ്റുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ പൊരി ചേർത്ത് കൊടുക്കണം. കണ്ട, ഇതേ പാകാന്ന് വേണ്ടത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് പാവ് മനസ്സിലാവും. ഇനി നമുക്ക് പൊരി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ചെറിയ തീയിൽ വേണം ഇത് ചെയ്തെടുക്കാൻ. പൊരി ഇട്ടപ്പോൾ തന്നെ പെട്ടെന്ന് ഇതൊന്ന് നല്ലോണം ഇളക്കിയിട്ട് പൊരിയിൽ ഈ ശർക്കര നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ടെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് എല്ലാ പൊരിയിലും ഈ ശർക്കര പാവ് പിടിച്ചെന്നൊരു ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് ഇത് ബോൾസാക്കിയിട്ട് റെഡിയാക്കാം. ഇനി ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചൂടോടെയാണ് നമ്മൾ ഈ ബോൾസാക്കിയിട്ട് എടുക്കേണ്ടത്, ഉരുട്ടിയിട്ട് എടുക്കേണ്ടത്. പിന്നെ ചിലപ്പോൾ പിടിക്കാൻ പറ്റില്ല, നല്ല ചൂടാന്ന്. എന്നാലും ചൂടോടെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കിത് പിന്നെ ഉരുട്ടിയിട്ടെടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഹാർഡായി പോകും. എന്നാലും കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് ബെമ്പെ ഉരുട്ടിയിട്ടെടുക്കുക. നിങ്ങളെ വീട്ടിലൊക്കെ രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കുന്ന ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഹാർഡായി പോകും. ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക.
എല്ലാം ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഇത് നിങ്ങൾ കഴിച്ചു നോക്ക്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ പണ്ടൊക്കെ വാങ്ങിക്കുന്ന ആ പൊരിയുണ്ടന്റെ അതേ ടേസ്റ്റ് കിട്ടും. എന്തായാലും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. പുതിയ വീഡിയോയും വിശേഷവുമായി വീണ്ടും വരാം. അതുവരെക്കും ബായ്.